കള്ളത്തരം പറയത്തില്ല, എല്ലാവരും ജയിക്കാൻ വേണ്ടിയിട്ട് കള്ളത്തരം പറയത്തില്ല.
ആ അല്ല, ഞാൻ എവിടെ കള്ളത്തരം പറഞ്ഞു?
നീ നേരെ വന്നേരെ പോകും പറയാനുള്ള.
ആ അപ്പൊ എനിക്ക് ആ കള്ളത്തരം കേൾക്കുമ്പോ എനിക്ക് ദേഷ്യം വരും. ആ എന്തുവാ ഞാൻ ഇവിടെ ആരടുത്തും പോയിട്ട് എന്തിനാ അങ്ങനെ പറയുന്നത്? കള്ളം ഞാൻ പറയും. എന്തരാ ഇപ്പം മെനഞ്ഞാന്ന് ജിൻഡോ ബ്രോയ്ക്ക് മറ്റേ ഇല്ല നാല് ബിസ്ക്കറ്റ് കൊടുത്തതിനകത്ത് രണ്ട് ബിസ്ക്കറ്റ് താഴെ കിടന്നത് ഇങ്ങനെടുത്ത് തിന്ന്.
ഇന്നലെ ബിസ്ക്കറ്റിന്റെ ആര് ജയിച്ച്?
ബിസ്ക്കറ്റിനകത്ത് അവർ മറ്റൊരു ജയിച്ചു നാല് ബിസ്ക്കറ്റ്. പക്ഷെ ഞാൻ തിന്നുമ്പോ മാക്സിമം നിങ്ങൾ കണ്ടില്ലേ ഞാൻ തിന്നുന്നത്?
അത് ഞങ്ങൾ ഞാൻ കണ്ടില്ല, ഇവിടെ നെറ്റില്ല, കാണാൻ പറ്റുന്നില്ലായിരുന്നു.
ആ അപ്പം രണ്ട് ബിസ്ക്കറ്റ് താഴെ കിടന്നു. അപ്പൊ ഞാൻ അത് അപ്പുറത്ത് നിന്ന് ടീമിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല, കാരണം നമ്മുടെ ടീം ജയിക്കണമല്ലോ. പക്ഷെ അത് ഞാൻ ഞങ്ങളുടെ ടീമിന്റെ അടുത്തും അയാൾക്കടുത്തൊക്കെ പറയും. അങ്ങനെ കഥല്ലാതെ ഞാനിവിടെ ഇവിടെ പല കള്ളത്തരം അങ്ങ അങ്ങനത്തെ കള്ളത്തരങ്ങളല്ല, മനുഷ്യനെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എനിക്ക് അതൊന്നും എനിക്ക് തീരെ പറ്റുന്നില്ല. എന്നെ കൊണ്ടൊക്കുന്നില്ല അത്. നിങ്ങൾ കൊണ്ടുവെക്കുവോ? എന്നെ കൊണ്ടൊക്കത്തില്ല പലതും. പ്രത്യേകിച്ച് എൻ്റെ കൂടെ നിന്ന് ചിരിച്ചിട്ട് അതൊരു അവസരം കിട്ടുമ്പോൾ പറയുമ്പോ എനിക്ക് പറ്റത്തില്ല. നമ്മൾ വിശ്വസിച്ച് സ്നേഹിച്ചല്ലേ പറയുന്നേ. ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അത് വിശ്വസിച്ച് ആ ഇവര് നമ്മളെ ചതിക്കൂല, അല്ലെങ്കിൽ നമ്മളോട് ആ ഒരു ഞാൻ ഇവിടെ എല്ലായിടത്തും പോയി പറയാറില്ല. ഞാൻ എല്ലായിടത്തും പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
എല്ലാവരുടെയും പറയാറില്ല.
ഞാൻ പറയുന്ന ഒന്നോ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. അവരത് ഇതാക്കുമ്പോ എനിക്ക് പറ്റത്തില്ല.
പിന്നെ പിന്നെ അത് നല്ലതായിരുന്നു ആ ടാസ്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു.
റസ്മിന്റെ ഏത്
എന്തുവാ
റംബൂട്ടാനോ
റോബോട്ട്, അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
റോബോട്ട്.
നല്ലതായിരുന്നു, നല്ല കണക്ക് കളിച്ച്.
ഉം.
ആ.
ഇല്ല, റീസൺ ഇന്നലെ.